ഇപ്പം ഇതെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും രൂക്ഷമാവുകയാണ്. സംസ്ഥാനത്തെ പദ്ധതി ചെലവുകൾ തന്നെ നിയന്ത്രിക്കുകയാണ്. ബജറ്റിൽ അനുവദിച്ച വർക്കുകൾ പോലും അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഭരണാനുമതി കൊടുക്കേണ്ട ഘട്ടത്തിൽ ധനകാര്യ വകുപ്പിൽ നിന്ന് പ്രത്യേക ഉത്തരവിറക്കി ഇതിനൊന്നും ഇപ്പോൾ ഭരണാനുമതി കൊടുക്കേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ബജറ്റിൽ കൊടുത്തിരിക്കുന്ന തുകയ്ക്ക് പോലും എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഭരണാനുമതി കൊടുക്കുന്നില്ല. ഇപ്പോൾ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. നേരത്തെ പറഞ്ഞു പ്ലാൻ എ ഇല്ലെങ്കിൽ പ്ലാൻ ബി ഉണ്ടാവുന്നു. എന്താണ് പ്ലാൻ ബി എന്ന് ഇതുവരെ മനസ്സിലാവുന്നില്ല. ഇനിയും വീണ്ടും ചാർജുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാൽ അതിനെ ശക്തിയായി എതിർക്കും. പരമാവധി ചാർജുകളും നികുതിയൊക്കെ വർദ്ധിപ്പിച്ചാണ് ഇരിക്കുന്നത്. ഇനി ഒരു തരത്തിലുള്ള നികുതി വർദ്ധിപ്പിക്കാനും പറ്റില്ല. കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. നികുതി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ധനകാര്യ വകുപ്പ് ചെയ്യുന്നില്ല. ധനകാര്യ വകുപ്പിൻ്റെ ഏക പരിപാടി ഇപ്പോൾ വെട്ടിക്കുറയ്ക്കൽ മാത്രമാണ്. പദ്ധതി തുക വെട്ടിക്കുറയ്ക്കുക, അതുപോലെ ബജറ്റിൽ അനുമതി കിട്ടിയ പദ്ധതികൾ ഇല്ലാതാക്കുക, ഇതൊരു ശരിയായ നടപടിയല്ല. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗഡു മാത്രമാണ് കൊടുത്തത്. രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും കൊടുത്തിട്ട് ട്രഷറി പൂട്ടുകയും ട്രഷറി ബാൻ ഏർപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ സ്പിൽ ഓവർ വർക്ക് ഈ വർഷത്തേക്കാണ് കൊടുക്കേണ്ടത്. ആ സ്പിൽ ഓവർ വർക്കിനെ സംബന്ധിച്ച അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ഈ വർഷത്തെ പദ്ധതി വിഹിതം സംബന്ധിച്ച അനിശ്ചിതത്വം നിലനിൽക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതുപോലെ Kerala State Electricity Board, Kerala State Road Transport Corporation, Kerala State Civil Supplies Corporation, Kerala Medical Services Corporation തുടങ്ങി കേരള വാട്ടർ അതോറിറ്റി തുടങ്ങിയ മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോകുന്നു. മാവേലി സ്റ്റോറിൽ ഇപ്പോഴും സാധനമില്ല, മരുന്നുകൾ ആവശ്യത്തിനുള്ള മരുന്നില്ല. ഇതെല്ലാം വലിയ പ്രതിസന്ധിയാണ്. ഇതെല്ലാം സർക്കാർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഒരു നടപടി ഇത് പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. അല്ല, ഇന്നും ഇന്നലെയും എടുത്ത നടപടികൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം. CPM PR കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. ക്യാപ്സൂള് കൊടുക്കാൻ ക്യാപ്സൂളിൽ മറ്റേ സോഷ്യൽ മീഡിയയിൽ കാരണങ്ങൾ വിതരണം നടത്തിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. മാവേലി സ്റ്റോറിൽ സാധനം വരില്ല, ആശുപത്രിയിൽ മരുന്നും വരില്ല, KSRTC bus ഓടുകയില്ല. ഈ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വളരെ രൂക്ഷമാണ്, വളരെ രൂക്ഷം. ഓണക്കാലത്ത് ആണ് യഥാർത്ഥത്തിൽ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. മാർക്കറ്റിലെ വില കുറയ്ക്കാൻ, കൃത്രിമ വിലക്കയറ്റം ഇല്ലാതാക്കാൻ, സ്വാഭാവികമായ വിലക്കയറ്റം ഇല്ലാതാക്കാൻ, ഇതൊക്കെ നടപടി സ്വീകരിക്കേണ്ട സമയത്ത് 5 നയാ പൈസ കയ്യിലില്ല. നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും തയ്യാറാവുന്നില്ല. രൂക്ഷമാണ് പ്രശ്നം.